പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ബറാഅത്ത് രാവിലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതാ ഒരു 2 കപ്പ് പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 കപ്പ് ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ഒരുപാട് കൂടി പോകരുത്. 2 കപ്പ് പച്ചരിക്ക് 1/4 കപ്പ് ചോറ് കറക്റ്റ് അളവാണ്. ഇനി ഇതിലേക്ക് ഒരു 2 ഏലക്കായും ഇതരയാനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് കൂടിപ്പോവരുത്. ഇതുപോലെ തിക്കായിട്ടുള്ളൊരു മാവായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ബാക്കി കുറച്ചുകൂടെ അരി ഉണ്ടായിരുന്നു, അതുകൂടെ അരച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു 4 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിരുന്നു. അത് ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഉടനെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തിളച്ച ശർക്കരപ്പാനി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നത്. നമ്മൾ കലത്തപ്പത്തിനൊക്കെ ചെയ്തെടുക്കില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കലത്തപ്പത്തിൻ്റെ മാവിൻ്റെ അത്രയൊരു ലൂസായി പോകരുത്, കുറച്ചൊരു തിക്നെസ് ആയിട്ടുള്ള മാവായിട്ട് വേണം നമുക്ക് ഉണ്ണിയപ്പത്തിന് എടുക്കാൻ. ദാ ഈ ഒരു രൂപത്തിലൊന്ന് മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂണോളം കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുക. ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് നമുക്കിത് ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. അതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൂട്ടാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിലൊന്ന് കളറ് മാറി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു കൂട്ട് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് അപ്പസോഡയും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് ഈ മാവൊന്ന് മൂടി വെച്ച് കൊടുക്കണം. സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ചുട്ടെടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതാ ഗ്യാസ് അടുപ്പിലൊരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ കുഴിയിലേക്ക് നമുക്ക് മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ഒന്നങ്ങ് വേവിച്ചെടുത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഒരു ഉണ്ണിയപ്പം കഴിക്കാൻ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ബറാത്ത് രാവൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ണിയപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.